ജമ്മുകാശ്മീരിൽ ഭീകരപ്രവർത്തനം അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്ന നടപടികൾ ഫലം കാണുന്നു. സംസ്ഥാനത്ത് ഭീകരരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞതായി കണക്കുകൾ വ്യക്തമാക്കുകയാണ്. 59 പാകിസ്ഥാൻ ഭീകരരും പ്രദേശവാസികളായ 17 ഭീകരരും മാത്രമാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിൽ അവശേഷിക്കുന്നതെന്ന് സർക്കാർ കണക്കുകൾ. ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്തനാരായണൻ വിശദാംശങ്ങളുമായി ചേരുന്നു. ഗൗതം, വിവരങ്ങൾ.
അനു, ജമ്മു കാശ്മീരിന്റെ പ്രത്യേക അധികാരം മരവിപ്പിച്ച ശേഷം ഭീകരവാദത്തിനെതിരെ ശക്തമായ നടപടി കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയാണ്. അത് ഫലം കാണുന്നുവെന്ന് വ്യക്തമാകുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനിയും ജമ്മു കാശ്മീരിൽ ശേഷിക്കുന്നത് 59 പാകിസ്ഥാൻ ഭീകരർ മാത്രമാണ്. അതായത് ഓപ്പറേഷൻ ഓൾ ഔട്ട് പോലെയുള്ള ചില സുപ്രധാനമായ നീക്കത്തിലൂടെ നിരവധി ഭീകരരെ കഴിഞ്ഞ കുറെ നാളുകളായി സൈന്യം തുടർച്ചയായി വധിക്കുന്നുണ്ട്. ഭീകരവേട്ട അവരുടെ കേന്ദ്രങ്ങളിൽ എത്തി തന്നെ സൈന്യം നടത്തുന്ന കാഴ്ചകൾ നമ്മൾ ജമ്മു കാശ്മീരിൽ കുറെ നാളുകളായി കാണുന്നുണ്ട്. അത് ഫലം കാണുന്നതിന്റെ അടിസ്ഥാനമാണ് ഇപ്പോൾ ഈ 57 പാകിസ്ഥാൻ ഭീകരർ മാത്രമായി ഇപ്പോൾ ജമ്മു കാശ്മീരിൽ ചുരുങ്ങിയിരിക്കുന്നു. അതോടൊപ്പം തദ്ദേശീയരായ ഭീകരരുടെ എണ്ണം ഇനിയും 17 പേർ മാത്രമാണ് എന്നുള്ളതാണ്. അതായത് ഈ 59 പേരെയും പാകിസ്ഥാനികളെയും അതോടൊപ്പം തന്നെ ഈ 17 ജമ്മു കാശ്മീരുകാരായ ഭീകരരെ കൂടി വധിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് ഭീകരവാദ പ്രവർത്തനം ജമ്മു കാശ്മീരിൽ 100% അമർച്ച ചെയ്തു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതിനാൽ കശ്മീരിന്റെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളെല്ലാം മാറി മറിയുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ഈ സർക്കാർ പുറത്തുവിട്ടിരിക്കുന്ന പുതിയ കണക്കുകൾ. അനു.